മലയാള സാഹിത്യത്തിൽ ആമുഖങ്ങൾ ആവശ്യമില്ലാത്ത ചെറുകഥാകൃത്താണ് ടി പത്മനാഭൻ. എഴുപത്തിയാറ് വർഷത്തെ സാഹിത്യ ജീവിതത്തിൽ കഥകൾ മാത്രം എഴുതിയ ഒരാൾ ഏതൊരു സാഹിത്യപ്രേമിയെ സംബന്ധിച്ചും മാറ്റി നിർത്താൻ കഴിയാത്ത ഒന്നാണ്. ഒരു കാര്യം ചിന്തിക്കാനോ എഴുതാനോ കഴിയുമെങ്കിൽ അത് സിനിമയാക്കാനും സാധിക്കുമെന്ന് വിഖ്യാത ഫിലിം മേക്കർ സ്റ്റാൻലി കുബ്രിക് പറഞ്ഞിട്ടുണ്ട്. കഥ എഴുതാൻ യോഗ്യമല്ലാത്ത ഒന്നും തന്നെ ലോകത്ത് നടക്കുന്നില്ല എന്ന് ടി പത്മനാഭനും പറയുന്നു. ടി പത്മനാഭൻ്റെ നിരവധി കഥകൾ മലയാളത്തിൽ സിനിമകളായിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് അദ്ദേഹത്തിൻ്റെ ജീവിതകഥ സിനിമ എന്ന ജനകീയ മാധ്യമത്തിലൂടെ പുറത്തു വരുന്നത്. എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ സുസ്മേഷ് ചന്ദ്രോത്ത് അത്തരമൊരു ഉദ്യമത്തിന് മുതിരുമ്പോൾ അദ്ദേഹം തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. മറ്റു രാജ്യങ്ങളിൽ സാഹിത്യകാരന്മാരുടെയും ചിത്രകാരന്മാരുടെയും ജീവിതം സജീവമായി ഡോക്യുമെൻ്റ് ചെയ്ത് വെക്കപ്പെടുമ്പോൾ നമ്മുടെ രാജ്യത്ത് അതിന് ആരും മുതിരുന്നില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ഡോക്യുമെൻറ്റേഷനുകൾ നന്നേ കുറവാണ് എന്ന്. അത്തരമൊരു സാമൂഹിക വ്യവസ്ഥിതിക്ക് മാറ്റം വരുത്തണമെന്ന ചിന്ത തന്നെയാണ് നളിനകാന്തി എന്ന ഡോക്യുഫിക്ഷൻ സിനിമയിലൂടെ ടി പത്മനാഭൻ എന്ന കഥാകൃത്തിന്റെ ജീവിതം പറയാൻ സുസ്മേഷ് ചന്ദ്രോത്തിനെ പ്രേരിപ്പിച്ചത്. അതിൽ അദ്ദേഹം തീർച്ചയായും അഭിനന്ദനം അറിയിക്കുന്നു. ടി പത്മനാഭൻ എന്ന എഴുത്തുകാരനെ മലയാളി മനസ്സിലാക്കിയത് കഥകളിലൂടെ മാത്രമാണ്. എന്നാൽ കഥകൾക്കപ്പുറത്ത് കാർക്കശ്യക്കാരനായ സദാസമയം ദേഷ്യപ്പെടുന്ന പത്മനാഭനാണ് യഥാർത്ഥത്തിലുള്ളതെന്ന ഒരു പൊതുബോധം മലയാളി വായനക്കാർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. അത്തരമൊരു പൊതുബോധ നിർമ്മിതിയെ നളിനകാന്തി എന്ന സിനിമ ഇല്ലാതെയാക്കുന്നു. ഇവിടെ കാർക്കശ്യക്കാരനായ പത്മനാഭനെ അല്ല പ്രേക്ഷകനെ കാണാൻ സാധിക്കുന്നത്. പട്ടികളോടും പൂച്ചകളോടും സഹജീവികളോടും സദാസമയം ഇണങ്ങി ജീവിക്കുന്ന ഏകാന്തതയിലുള്ള ഒരു പത്മനാഭനെ കാണാൻ കഴിയും. വരയില്ലാത്ത കടലാസിൽ എഴുതി ശീലിച്ച തനിക്ക് എഴുത്തുമേശ എന്ന് പറഞ്ഞ് പ്രത്യേക ഒരിടമില്ലെന്നും രണ്ടു മുറികളുള്ള കണ്ണൂരിലെ ആ ചെറിയ വീട്ടിലിരുന്ന് അദ്ദേഹം പറയുന്നു. സമീപകാലത്ത് പ്രസിദ്ധീകരിച്ചു വന്ന ഒരു കഥ താൻ ലെറ്റർ പാഡ് മടിയിൽ വെച്ചാണ് എഴുതിയതെന്നും അദ്ദേഹം ഓർക്കുന്നു. ദൈവത്തിലും ജാതിയിലും മതത്തിലും വിശ്വസിക്കാത്ത പത്മനാഭൻ ഭാര്യ മരിക്കുമ്പോൾ അവരുടെ ചിതാഭസ്മം തിരുനെല്ലിയിൽ കൊണ്ടുചെന്ന് ഒഴുക്കുന്നത് കൂടെ സഹായിയായി നിൽക്കുന്ന ഓട്ടോറിക്ഷക്കാരൻ രാമചന്ദ്രനിലൂടെയാണ്. മകന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടുകൂടിയാണ് അയാളത് ചെയ്യുന്നത്. ടി പത്മനാഭന്റെ മോണോലോഗുകൾ തന്നെയാണ് സിനിമയുടെ ആത്മാവ്. കണ്ടുശീലിച്ച ബയോപിക്കുകൾക്കപ്പുറത്ത് വൈകാരികപരമായി പ്രേക്ഷകനോട് സംവദിക്കാൻ അത്തരം മോണോലോഗുകൾക്ക് കഴിയുന്നുണ്ട്. മോണോലോഗുകൾക്കപ്പുറത്ത് എഴുത്തുലോകത്തിലെ കഥയും കഥാപാത്രങ്ങളും നളിനകാന്തിയിൽ കടന്നു വരുന്നു. പത്മനാഭനെ വായിക്കാൻ കേരളത്തിലേക്ക് വരുന്ന കാർത്തികും ലൈബ്രറിയനും സിനിമ കാണുന്ന പ്രേക്ഷകന്റെ തന്നെ പ്രതിനിധികളായി മാറുന്നുണ്ട്. കൂടാതെ കേരളത്തിലെ ചിത്രകലാരംഗത്ത് മികവ് തെളിയിച്ച ശ്രീജ പള്ളം, കന്നിയം, സജീന്ദ്രൻ കാറടുക്ക, സുധീഷ് വേലായുധൻ എന്നീ ആർട്ടിസ്റ്റുകളുടെ പെയിൻറ്റിങ്ങുകളും സിനിമയിൽ കൃത്യമായൊരു കഥ പറച്ചിൽ രീതി പിന്തുടരുന്നു. ഗൗരി, പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടി, മഗൻ സിംഗിൻ്റെ മരണം, നളിനകാന്തി, കാലഭൈരവൻ, കടൽ, ഹാരിസൺ സാഹിബിൻ്റെ നായ, പെരുമഴ പോലെ, പുഴ കടന്ന് മരങ്ങളുടെ ഇടയിലേക്ക് തുടങ്ങി കഥകളെല്ലാം തന്നെ തൻ്റെ വൈകാരിക പരിസരത്തു നിന്നും ഉദയം കൊണ്ടവയാണെന്ന് ടി പത്മനാഭൻ പറയുന്നു. പാചകം ഇഷ്ടപ്പെടുന്ന മറ്റൊരു പത്മനാഭനെ ചിത്രത്തിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ തൻ്റെ രുചിയാണ് തൻ്റെ സാഹിത്യത്തിലും പ്രതിഫലിക്കുന്നതെന്ന് പത്മനാഭൻ അടിവരയിട്ട് പറയുന്നു. ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന, പട്ടിക്കുട്ടികളെ ഓട്ടോയിൽ കൂടെ കൊണ്ടു നടക്കുന്ന, പൂച്ചകൾക്ക് വീട്ടിൽ വേണ്ടുവോളം സ്വാതന്ത്ര്യം നൽകുന്ന പത്മനാഭനിലൊന്നും ആ കാർക്കശ്യം കാണാൻ സാധിക്കില്ല. എന്നാൽ പൂച്ചയെയും പട്ടിയെയും ഇഷ്ടപ്പെടാത്ത ഹോം നേഴ്സിനെ ജോലിയിൽ നിന്നും പറഞ്ഞു വിടുമ്പോൾ ഈ പറഞ്ഞ കാർക്കശ്യം അവിടെ കാണാമെന്ന് മാത്രം. സംഗീതപ്രേമി കൂടിയായ ടി പത്മനാഭൻ്റെ ജീവിതം സിനിമയായപ്പോൾ സംഗീതത്തിനും വളരെയേറെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് സുസ്മേഷ് ചന്ദ്രോത്ത് ചിത്രമൊരുക്കിയിരിക്കുന്നത്. ഷിബു ചക്രവർത്തിയുടെ വരികൾക്ക് സുദീപ് പാലനാട് സംഗീതമൊരുക്കിയ അഞ്ച് ഗാനങ്ങളാണ് ചിത്രത്തിലുള്ളത്. മനേഷ് മാധവൻ്റെ മനോഹരമായ സിനിമാറ്റോഗ്രഫിയും രംഗനാഥ് രവിയുടെ ശബ്ദരൂപകൽപ്പനയും നളിനകാന്തിയുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നുണ്ട്. ലൈബ്രറിയനായി വന്ന അനുമോൾ അവതരിപ്പിച്ച കഥാപാത്രവും കാർത്തിക് എന്ന കഥാപാത്രവും ഇന്നത്തെ കാലത്തെ വായനക്കാരുടെ പ്രതിനിധികൾ കൂടിയാണ്. എപ്പോഴും മഴ ചാറിക്കൊണ്ടിരിക്കുന്ന ആ ചെറിയ വീട്ടിലിരുന്ന് ടി പത്മനാഭൻ ജീവിതം പറയുമ്പോൾ ഒരു മഴ പെയ്തു തോർന്ന നനവ് കൂടിയാണ് സിനിമയെ അവസാനിക്കുമ്പോൾ ലഭിക്കുന്നത്. ചില പോരായ്മകൾ നിലനിൽക്കുമ്പോഴും ടി പത്മനാഭൻ എന്ന കഥാകൃത്തിന്റെ ജീവിതം ഡോക്യുമെൻ്റ് ചെയ്യാൻ സാധിച്ചു എന്നത് തന്നെയാണ് നളിനകാന്തിയുടെ എക്കാലത്തെയും പ്രസക്തി. മുൻപ് ടി കെ പത്മിനി എന്ന മലയാളി ചിത്രകാരിയുടെ ജീവിതം പ്രമേയമാക്കി പത്മിനി എന്ന ചിത്രം സംവിധാനം ചെയ്ത സുസ്മേഷ് ചന്ദ്രോത്ത് നളിനകാന്തിക്ക് വേണ്ടിയെടുത്ത പരിശ്രമങ്ങൾ ചെറുതല്ല. ആദ്യ കാഴ്ചയിൽ തന്നെ ഇത്തരമൊരു ഉദ്യമത്തിന് സമ്മതം നൽകാതിരുന്ന ടി പത്മനാഭനെ പിന്നീട് പലപ്പോഴായി കണ്ടതിന് ശേഷം മാത്രമാണ് നളിനകാന്തി പിറവിയെടുക്കുന്നത്. തന്നോട് തന്നെ സത്യസന്ധത പുലർത്തേണ്ടതുണ്ട് എന്ന ഷേക്സ്പിയറുടെ വാചകത്തിൽ ടി പത്മനാഭൻ പറഞ്ഞു നിർത്തുമ്പോൾ മനസ്സിലൊരു നോവവശേഷിപ്പിച്ച് കടന്നു പോകുന്ന പത്മനാഭൻ കഥകൾ പോലെ സുസ്മേഷ് ചന്ദ്രോത്തിന്റെ നളിനകാന്തിയും എന്തൊക്കെയോ ബാക്കി നിർത്തുന്നു.